മലയാള സിനിമയിൽ ഏറ്റവും വലിയ മുതൽ മുടക്കുള്ള ചിത്രമായി പുറത്തുവന്ന എമ്പുരാന്റെ റിലീസിന് പിന്നാലെ പുറത്തുവരുന്ന പ്രതികരണങ്ങൾ സമ്മിശ്രം. ചിത്രം മികച്ച ക്വാളിറ്റി പുലർത്തുന്നതാണെന്ന അഭിപ്രായം ഉയരുന്നുണ്ടെങ്കിലും വൻ ഹൈപ്പോടെ എത്തിയ ചിത്രത്തിൽ മാസ് രംഗങ്ങൾ കുറവാണെന്ന അഭിപ്രായമുണ്ട്. ഇതിനിടെ ചിത്രത്തിലെ പ്രമേയവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. സിനിമയിലെ ഉള്ളടക്കത്തെ പുകഴ്ത്തിക്കൊണ്ട് bineesh kodiyeri രംഗത്ത് വന്നു. ഗുജറാത്ത് കലാപം സിനിമയിൽ പ്രമേയമാക്കിയ കാര്യം ചൂണ്ടിക്കാണിച്ചാണ് bineesh kodiyeri പോസ്റ്റിട്ടത്. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബജറ്റ് പടം സംഘ് പരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് ബിനീഷ് കോടിയേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ പോസ്റ്റിന് പിന്നാലെ സിനിമയിലെ പ്രമേയത്തിൽ വിമർശനവുമായി സൈബറിടത്തിലെ സംഘ് പരിവാർ ഗ്രൂപ്പുകളും രംഗത്ത് വന്നു. സിനിമയിൽ ഗുജറാത്ത് കലാപത്തിന് സമാനമായ വിഷയം പരാമർശിച്ചതാണ് വിവാദത്തിന് വഴിവെച്ചത്. ഇതോടെ prithiviraj പ്രമേയം ഒളിപ്പിച്ചു കടത്തിയെന്ന ആക്ഷേപമാണ് സംഘ് പരിവാർ ഗ്രൂപ്പുകൾ ഉയർത്തിയത്. ഇവർ പൃഥ്വിരാജിനെതിരായ വിമർശനത്തിനൊപ്പം ടിക്കറ്റ് ക്യാൻസൽ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. സൈബറിടത്തിൽ ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടെ പറഞ്ഞു കേട്ടപ്പോൾ empuran കാണണമല്ലോ എന്ന അഭിപ്രായവുമായി സന്ദീപ് വാര്യർ അടക്കമുള്ളവരും രംഗത്ത് വന്നു. സിനിമയെ എതിർക്കുന്നവർക്കെതിരെയും വിമർശനങ്ങളുണ്ട്. അതേസമയം mohanlal ഫാൻസുകാർ സിനിമയിൽ അത്ര തൃപ്തരല്ല. ഇവർ സോഷ്യൽ മീഡിയയിലും പ്രതികരണങ്ങളുമായി രംഗത്തുണ്ട്. അതേസമയം സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ച ആദ്യ ഷോ കഴിഞ്ഞ് മണിക്കൂറുകൾ പൂർത്തിയാകും മുന്നേ ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ പ്രചരിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പുകളിലും വിവിധ വെബ്സൈറ്റുകളിലുമാണ് വ്യാജ പതിപ്പ് പ്രചരിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഫിലിസ് മില്ല, അതുപോലെ മൂവി റൂൾസ്, തമിഴ് റോക്കേഴ്സ് എന്നീ വെബ്സൈറ്റുകൾക്ക് പുറമെ ടെലഗ്രാം ആപ്പിലും വ്യാജ പതിവ് വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കഴിഞ്ഞ ദിവസം prithiviraj തന്നെ രംഗത്തെത്തിയിരുന്നു. വൈറസുകളോടും പൈറസിയോടും നോ പറയാം എന്ന പോസ്റ്റും നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതാദ്യമായല്ല തിയേറ്ററിലെത്തിയ ഉടനെ ചിത്രങ്ങളുടെ വ്യാജ പതിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സമീപകാലത്തായി ഇറങ്ങിയ ഒട്ടുമിക്ക ചിത്രങ്ങളുടെയും വ്യാജ പതിപ്പുകൾ സിനിമ ഇറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ സിനിമാ സംഘടനകൾ തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ വ്യാജ പതിപ്പ് പ്രചരണം ഫലപ്രദമായി തടയാനാകുന്നില്ല എന്നാണ് empuran സിനിമയുടെ പതിപ്പ് പുറത്തിറങ്ങിയതോടെ വ്യക്തമാകുന്നത്. ഇന്ന് രാവിലെ ആറു മണിക്കാണ് empuran സിനിമയുടെ ഫസ്റ്റ് ഷോ ആരംഭിച്ചത്. ആദ്യ ഷോ കഴിയുമ്പോൾ ചിത്രത്തിന് നല്ല അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗിലും empuran തരംഗമാണ് ഉണ്ടാക്കിയത്. അടുത്ത ദിവസങ്ങളിലായി സിനിമയുടെ നിരവധി ഷോകളാണ് തിയേറ്ററുകളിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഹോളിവുഡ് നിലവാരത്തിലുള്ള മേക്കിംഗ് ആണ് ചിത്രത്തിന്റേതെന്നാണ് പറയുന്നത്.